പുത്തൂർ ബദ്രിയ്യ ജുമാ മസ്ജിദ് കമ്മിറ്റി നബിദിന സമ്മേളനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പരിപാടി അബ്ദുള്ള ദാരിമി ഉദ്ഘാടനം ചെയ്തു. അരയാലുള്ളതിൽ മുസ്തഫ ഹാജി സ്വാഗതം പറഞ്ഞു. കോറോത്ത് മുസ്തഫ ഹാജി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സയ്യിദ് ഷാഹിൻ ഫൈസി അൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തി.
എന്തെങ്കിലുമൊക്കെ പ്രായത്തിന്റെ അപക്വമായ നിലപാടുകളിൽ എന്തെങ്കിലും കൃത്യതകൾ നിർവഹിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ അപക്വം വന്നാൽ നമ്മുടെ മക്കളെ അരുതാത്തത് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യാൻ. ആ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, എന്റെ പൊന്നുമക്കളോട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ, ഒരു മാതാവ് ഒരു പിതാവ് തന്റെ മക്കളെ എങ്ങനെയാണോ അഭിസംബോധനം ചെയ്യുന്നത്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാതാവിന്റെ പിതാവിന്റെ വിളി പോലെ ആ മകന്റെ ജീവിതം മകളുടെ ജീവിതമാക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മകനെ ഒരു പിതാവ് വിളിക്കുന്നത് മോശപ്പെട്ട സംസാരമാണെങ്കിൽ, ചീത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു പൊന്നുമോനെ ഒരു പൊന്നുമോളെ വിളിക്കുന്നതെങ്കിൽ, ആ പൊന്നുമോളുടെ സ്വഭാവവും ആ മാതാവിന്റെ വിളി പോലെയായിരിക്കുമെന്ന് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത നാവിന്റെ ഉടമ ആമിനാന്റെ പൊന്നുമോന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീടുകളിൽ ആ പ്രവാചകനെ വായിക്കാൻ നമുക്ക് സാധ്യമാകണം. വളർന്നു വരുന്ന കുട്ടികൾക്ക് ആ പ്രവാചകൻ തീർത്ത വിപ്ലവങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ആ ഒരു പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. അതാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വഭാവം മാനിച്ചുകൊണ്ടാണ് ഗാന്ധിജിയെ പോലുള്ള ആളുകളൊക്കെ ജീവിതം ഒരു സ്വഭാവമാണ് എന്ന് പറയാനുള്ള കാരണം.
പി വി ഇക്ബാൽ, വാഴയിൽ റഫീഖ് എന്നിവർ സംസാരിച്ചു. സാജിദ് K K, Zaheer Meenath, Rasheed K K, Ameer Meenath, Sajid imperial, Gafoor K P, Usman K P, Rasheed P V എന്നിവർ നേതൃത്വം നൽകി. നിസാം പുത്തൂർ നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.